അപ്പോൾ ഈ ഇടയ്ക്ക് ഫേസ്ബുക്കിലൊരു ഒരു പോസ്റ്റ് കണ്ടതിനെ എതിർത്ത് ആദ്യ ദ്രാവിഡ ഗോത്ര സംസ്കാരം നിലനിർത്താൻ വേണ്ടി ഒരു കുറച്ച് സവർണ മേധാവിത്വത്തിലുള്ള ആൾക്കാരൊരു സംഘടന ഉണ്ടാക്കി. അങ്ങനെ പോസ്റ്റ് കണ്ടപ്പോൾ ഞാനതിലൊരു മറുപടി ഇട്ട്, ഇതുകൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. ഈ ആദ്യ ദ്രാവിഡ ഗോത്ര സംസ്കാരം എന്ന് പറഞ്ഞിട്ട് ആ ഫ്ലെക്സിൽ ഞാൻ നോക്കിയപ്പോൾ ഒരു ആദ്യ ദ്രാവിഡനും ഇല്ല. ഉള്ളതെല്ലാം സവർണന്മാരും നല്ല ഒന്നാം തരം നല്ല കോടീശ്വരന്മാരാണ്. ഞാൻ നല്ല രീതിയിൽ ഫേസ് സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ച്, പിതൃക്കൾ നമുക്ക് വ- വാമൊഴിയായിട്ടും വരമൊഴിയായിട്ടും നമുക്ക് തന്നിട്ട് പോയ പിതൃസ്വത്തുക്കൾ സംരക്ഷിക്കേണ്ട ചുമതല നമ്മളുണ്ട്. ഞാനല്ലെങ്കിൽ എൻ്റെ തലമുറയുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കലാകാരന്മാർ കേരളത്തിലുണ്ട്. നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. നിങ്ങൾ എന്തിനാണ് ഇത് തുനിയുന്നതെന്നറിയാം. അവർ ഇന്ന് രജിസ്റ്റർ ചെയ്ത് നമ്മുടെ സഹോദരങ്ങളടുത്താണ്, നമ്മളെ സഹോദരങ്ങൾ കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു മെസ്സേജ് പറയുന്നത്. നമ്മളൊക്കെ പാടി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ അപ്പൂപ്പന്മാർ നമുക്ക് സമ്മാനിച്ച് തന്ന ആ ഒരു പിതൃസ്വത്തിന് യുവന്മാർ സവർണ മേധത്തിൽ അവരുടെ ഒരു കലയായിട്ട് രൂപീകരിച്ചിട്ട് ഞങ്ങളുടെ ജനതേനെ അതിൽ മെമ്പർഷിപ്പ് എടുപ്പിച്ചിട്ട് അവൻ്റെ കാൽ കീഴിൽ ചെന്ന് ഏ, ഈ നിൽക്കുന്ന ചെറിയ ഇപ്പോഴത്തെ ചെറിയ കുഞ്ഞുങ്ങളെ അടുത്ത തലമുറയ്ക്ക് സമ്മാനിക്കേണ്ട സ്ഥാനത്തിന് വേണ്ടി അവൻ്റെ മുമ്പ് പോയി യാചിക്കേണ്ട അവസ്ഥയാണ്.